നമസ്കാരം, ഞാൻ ഡോക്ടർ Krishnakripa. ഇന്നത്തെ വിഷയം kidney stone. എന്താണ് kidney stone? Phosphorus, uric acid, calcium, calcium oxalate എന്നിവ അടങ്ങിയ ധാതുക്കളുടെ ശേഖരമാണ് വൃക്കയിലെ കല്ലുകളായി രൂപപ്പെടുന്നത്. ശരീരത്തിൽ ജലത്തിൻ്റെ അളവ് കുറയുമ്പോൾ മൂത്രം കൂടുതൽ സോളിഡ് അല്ലെങ്കിൽ ഖരരൂപമാവുകയും ധാതുക്കളുടെ അളവ് കൂടുകയും പിന്നീടത് കല്ലുകളായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. ചിലപ്പോൾ കല്ലുകൾ മൂത്രനാളിയിലൂടെ പുറന്തള്ളപ്പെടാറുണ്ട്. കല്ലുകളുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നു. എന്തെല്ലാമാണ് ഇതിൻ്റെ കാരണങ്ങൾ? ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തവർ, അമിതമായി വിയർക്കുന്നവർ, സമയത്ത് മൂത്രമൊഴിക്കാതിരിക്കുന്നവർ, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം ധാരാളം കുടിക്കുക, കൃത്യമല്ലാത്ത ഉറക്കം, ഫാസ്റ്റ് ഫുഡ്, പ്രിസർവ് ഫുഡ് എന്നിവ ശീലമാക്കിയവർ, വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി ഉള്ളവർ, തൈറോയിഡ് അസുഖങ്ങളുള്ളവർ, ഒബിസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം ബാധിച്ചവർ ഇവയിലാണ് കൂടുതലായി kidney stone എന്ന അസുഖം കണ്ടുവരുന്നത്. എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ചായ, കാപ്പി, തക്കാളി, പാൽ, ചീര, വെണ്ണ, ചെറിയ മീനുകൾ, മുതിര, സോയ, മുരിങ്ങയില എന്നിവ ആഹാരത്തിൽ ഗണ്യമായി ഇവയുടെ ഉപയോഗം കുറയ്ക്കുക. തക്കാളി കുരു നീക്കി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പാൽ അതിലെ കൊഴുപ്പ് നീക്കിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡെയിലി 3 ലിറ്റർ വെള്ളം കുടിക്കണം. ആഹാരത്തിൽ പൈനാപ്പിൾ, കരിക്കിൻ വെള്ളം എന്നിവ ധാരാളമായി ഉൾപ്പെടുത്താവുന്നതാണ്. ശരീരഭാരം കുറയ്ക്കുക. ഇറച്ചി, മുട്ട, മീൻ ഇവയുടെ അമിതമായ ഉപയോഗം നിയന്ത്രിക്കുക. ഉപ്പിൻ്റെ ഉപയോഗം നിയന്ത്രിക്കുക. ആഹാരത്തിൽ ആപ്പിൾ, പേരയ്ക്ക, കോളിഫ്ലവർ, ഇളനീര്, മോര്, കറിവേപ്പില എന്നിവ ധാരാളമായി ഉപയോഗിക്കുക. 95% കേസുകളിലും സർജറി കൂടാതെ തന്നെ ട്രീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി എന്തെല്ലാം ഒറ്റമൂലികൾ നമുക്കിതിൽ പ്രയോഗിക്കാവുന്നതാണ്? 3 ഗ്രാം ഞെരിഞ്ഞിൽ 7 ഗ്രാം മുതിര ചേർത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കുതിർത്ത് പിറ്റേ ദിവസം രാവിലെ തിളപ്പിച്ച് പകുതിയാക്കി വറ്റിച്ച് അത് നമുക്ക് ആ ദിവസം ഇടവിട്ടിടവിട്ട് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇളനീര് ഒരു നല്ല ഒറ്റമൂലിയായി കണ്ടുവരുന്നു. അതുപോലെ തന്നെ ബാർലി തിളപ്പിച്ച വെള്ളം, ചെറുള സമൂലം തിളപ്പിച്ച വെള്ളം, കല്ലുരുക്കി സമൂലം തിളപ്പിച്ച വെള്ളം ഇവയെല്ലാം കിഡ്നി സ്റ്റോണിന് വളരെ ഫലപ്രദമായി കണ്ടുവന്നിട്ടുള്ള ഒറ്റമൂലികളാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുന്നതിലൂടെ kidney stone ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താവുന്നതാണ്. ഏറ്റവും അധികം നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതശൈലിയും ആഹാര രീതികളും നാം കഴിക്കുന്ന ആഹാരങ്ങളും കുടിക്കുന്ന ജലത്തിൻ്റെ അളവും എല്ലാം വർദ്ധിപ്പിക്കേണ്ടതാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി.